ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ പോകുന്നത്, അതായത് നോർക്ക വഴി ജർമ്മനിയിലേക്ക് നഴ്സിംഗ് ജോലിക്കായിട്ട് അപേക്ഷിക്കേണ്ട പുതിയ നോർക്കയുടെ എട്ടാം ഏഴാമ സോറി ഏഴാമത്തെ ഘട്ടത്തിലെ പ്രോഗ്രാമിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചാൻസ് മെയ് 2-ാം തീയതി വരെയാണുള്ളത്. അപ്പോൾ ആഗ്രഹമുള്ളവരൊക്കെ ഒട്ടും സമയം നഷ്ടപ്പെടാത്താതെ തന്നെ നമ്മുടെ നോർക്ക റൂട്ട്സ് ഓർഗനൈസേഷൻ്റെ വെബ്സൈറ്റിൽ കയറി അപേക്ഷിക്കേണ്ടതാണ്. അതായത് 38 വയസ്സിന് മുകളിൽ പ്രായം ഉള്ളവർ ആയിരിക്കരുത്. അത് 38 വയസ്സും അതിൻ്റെ താഴേക്കും ഉള്ളവർക്കാണ് അപേക്ഷിക്കാനുള്ള യോഗ്യതയുള്ളത്. പിന്നെ ബിഎസ്സിയും ജനറൽ നേഴ്സിങ്ങും പഠിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ നടക്കുന്നത്. ജനറൽ നേഴ്സിംഗ് പഠിച്ചവർക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് എടുക്കുന്ന അപേക്ഷകൾ 100 പേരുടെ അപേക്ഷകളാണ് ഇതിലേക്ക് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ട്രാവൽ എക്സ്പെൻസസും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഫ്രീ ഓഫ് കോസ്റ്റാണ്. അതെല്ലാം കമ്പനി തന്നെ വഹിക്കുന്നതാണ്. പിന്നെ ഈ 100 നേഴ്സുമാരെ ഹോസ്പിറ്റലിലേക്ക് നിയമിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടെയാണ് അവർ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് എടുക്കുന്നത്. അതായത് ബി1 അല്ലെങ്കിൽ ബി2 പാസ്സായവർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ അർഹരായിട്ടുള്ളവർ. പിന്നെ വന്നിട്ട് ഇതിന് മുന്നം ഇതിലേക്ക് അപേക്ഷിച്ചവർ ഇനിയിപ്പോൾ അതിനായിട്ട് അപേക്ഷിക്കേണ്ടതായിട്ടില്ല. പുതുതായിട്ടുള്ള അപ്ലിക്കൻസിനെ ഓർത്താണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ എത്രയും വേഗം തന്നെ മെയ് 2-ാം തീയതിക്കുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കാൻ മറക്കരുത്. അതായത് www.norkaroots.org എന്ന വെബ്സൈറ്റിൽ കയറി, അല്ലെങ്കിൽ www.nifl.norkaroots.org എന്ന വെബ്സൈറ്റിൽ കയറി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വേഗം സമയം കളയാതെ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ പോയി അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ഗുഡ് ലക്ക് ആശംസിക്കുന്നു. വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.